കുഴപ്പമുണ്ട് ൂ എല്ലാം കൂടിയതേ നോക്കൂ നോക്കൂ തുളിക്കടയിൽ ചെന്നാൽ ഏറ്റവും കൂടിയതേ അവർ ഇണിയെടുക്കുകയുള്ളൂ അതുകൊണ്ട് അവരെ കൊണ്ടുപോകാതെ നമ്മൾ തന്നെ എടുത്തോണ്ട് കൊടുക്കലാ നല്ല നിങ്ങൾ ആലോചിക്കുക നിങ്ങൾ ഒരു കടയിൽ പോയിട്ട് നല്ല ഒരു സാരി വാങ്ങി അല്ലെങ്കിൽ ഒരു വറുത വാങ്ങി ഭാര്യ കൊടുത്തേ ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഭാര്യയും കൊണ്ടുപോയാലോ നിങ്ങൾ വാച്ചുകൊണ്ട് കൊടുത്ത എന്റെ നൂറ് രട്ടി ഭംഗിയുള്ളത് കണ്ടാലും ഇത് കൊണ്ടുവരിക അതെനിക്ക് മച്ച ഇത് കൊണ്ടുവരും അതെനിക്ക് മച്ച അത് പറഞ്ഞ എല്ലാം ഭാര്യ പോരും അവസാനം കടയിൽ നിൽക്കുന്നവര് പറയോ ഓഹോരം ഈ പണക്കാര് കാണുന്ന കണ്ടിട്ട് നമ്മൾ എന്റെ പ്രിയപ്പെട്ടവര് പണമുള്ളവർ എന്ത് കോലവും ദുനിയാവ് കാണിക്കും ഒരു കല്യാണത്തിന് വേണ്ടി പോയി സുബാനല്ല അങ്ങനെ അപൂർവമാണ് കല്യാണത്തിന് പോകൽ നിർബന്ധിച്ചത് കൊണ്ട് ഒന്ന് പോകാമെന്ന് കരുതി അജ്ജിനൊക്കെ വന്ന ഒരു സഹോദരൻ അപ്പൊ ആ സഹോദരൻ എന്തായാലും വരണം ഇളാപ്പാടം മോളോ കൊച്ചാപ്പാടം മോനോ ആരൊക്കെയാ അങ്ങനെ ആ കല്യാണത്തിന് വേണ്ടി രേവതി ഓഡിറ്റോറിയത്തിൽ ചെന്നു ഓഡിറ്റോറിയത്തിന്റെ അകത്തൊരു ആർച്ച് സ്പെഷ്യലായിട്ട് ഈ കുടുംബക്കാരുടെ പൈസ വാങ്ങിച്ചിരിക്കുകയാണ് ഓഡിറ്റോറിയത്തിൽ ഇപ്പൊ നടത്തുന്ന കുഴപ്പമൊന്നും ഇല്ല ചിലപ്പോൾ വലിയ കൂടി ആൾക്കാരാകുമ്പോ ഒരുപാട് ജനം വരും അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കണം അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഓഡിറ്റോറിയം വേണ്ടി പക്ഷെ അവിടെ എന്താ സംഭവം ആ ഓഡിറ്റോറിയത്തിൽ ിൽ ഇരുപത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സ് വരുന്ന രണ്ടു മതയാനകളെ പെയിന്റ് അടിച്ചു മതയാനെന്ന് പറഞ്ഞാ രണ്ട് സഹോദരിമാര് എന്ന് പറഞ്ഞ പെയിന്റൊക്കെ അടിച്ച് വെള്ള ശാരീരിക ചുമന്ന വാഡർ അതൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ ബിക്ക മുസ്ലിയരെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ അപ്പുറം അപ്പുറം നിർത്തിയിരിക്കുകയാണ് എന്നിട്ടോ എന്നിട്ടോ അതൊക്കെ എത്ര മനോഹരമായിട്ട് പറഞ്ഞതാ ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട് നെച്ചോറ്റിനാഗ്രഹമുള്ളവർ വടക്കോട്ട് വെറും ചോറ് കറിയും പ്രഥമനും കിഴക്കോട്ട് കൈകഴുകാൻ പോകേണ്ടതാ താഴോട്ട് ാഹു മഹാനുഭാവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ പോയിട്ടുണ്ടോ അടുത്ത ഖബർ പോയിട്ടുണ്ടോ സിആാറത്തിന് നേരണ്ടോ ഒന്ന് രണ്ടുപേരെങ്കിലും തല കുലിക്കി അള്ളാഹു അവർക്ക് ഹിതായ തുറപ്പിച്ചു കൊടുക്കട്ടെ നല്ല സ്ഥലമാണ് ഇങ്ങനെ എത്രയോ മക്കവറകൾ പോകുന്നുണ്ട് എത്രയോ മക്കാമുകൾ പോകുന്നുണ്ട് തഴവ് ഉസ്താന്റെ മക്കാമിൽ ഫാത്തിഹ അവിടെ പോയി ഓതി ഉസ്താദിന് വേണ്ടി ഒരു ഇറങ്ങി തട്ടിറങ്ങി വന്ന മനസ്സിനൊരു സമാധാനമാണ് അത് അവിടെ കാറ്റണ ഇൽമിന്റെ നിറകുടവാണ് മരി അജറായി വരുന്ന സമയത്ത് വരെയും കിതാബ് കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന മഹാനാണ് ആലോചിക്കണം വലിയ മഹാനാണ് ഒരിക്കലും അള്ളാഹു ആ മഹാന്റെ മധു പേര് പറഞ്ഞതിന്റെ നമ്മുടെ അള്ളാഹു സ്വീകരിക്കും അവരൊന്നും മോശക്കാരല്ല പ്രിയപ്പെട്ടവരെ അവരൊക്കെ പഠിച്ച ഇലവിന്റെ കടലാസിന്റെ ഒരു വരി ഓറു കൊല്ലം പാക്ക് ജീവിച്ചിരുന്നാലും പഠിക്കാൻ പറ്റില്ല അവരൊക്കെ വലിയ മഹാനുഭാവന്മാരാണ് ാഹു കൊടുത്തിട്ടുള്ള മഹാനുഭാവന അള്ളാഹു അദ്ദേഹത്തിന്റെ ഗുരുത്തവും പൊരുത്തവും പാവപ്പെട്ട ഒന്നിനും കൊള്ളാത്ത നമുക്ക് തന്നുള്ളു അനുഗ്രഹിക്കു മാറാകട്ട അങ്ങനെ നമ്മെ അള്ളാഹു നന്നാക്കുമാറാകട്ടെ അവരുടെയൊക്കെ നഷ്ടം ഒരു വല്ലാത്ത നഷ്ടം തന്നെ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ പണക്കാര് പല കോലങ്ങളും കാണിക്കും മൂന്ന് കോടി രൂപയുടെ കല്യാണം ഒരു വലിയ സമ്പന്നനായ മനുഷ്യൻ മുസ്ലിം സഹോദരൻ നടത്തിയതാ മൂന്ന് കോടി രൂപ ഭക്ഷണത്തിന് മാത്രം തലേ ദിവസം എൻ ജി ശ്രീകുമാറിന്റെ ഗാനവേള കല്യാണത്തിന്റെ എരഞ്ഞോളി മൂസാര ഗാനമേള ഒരു മ്മാവ് പറഞ്ഞത് എരഞ്ചോളി മൂസാരെ കുറച്ച് ഒരുപാടൊന്നും പറയണ്ട ആളും ഉണങ്ങിയിരുന്നാലും ഉള്ളത് കാതലാണ് ആരാ നമ്മൾ നോക്കി ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ൂലിവേല കഴിഞ്ഞു മടങ്ങി വരുന്ന ഭർത്താവിനോട് മോളനിക്കാഹിന്റെ കാര്യം പറഞ്ഞ സങ്കടം പറയുന്ന ഉമ്മ അൻപതിനായിരം രൂപ പോലും കടം വാങ്ങാൻ നിവർത്തിയില്ലാതിരിക്കുന്ന ഭർത്താവിനെ കൊണ്ട് ആഡംബരത്തിന്റെ കല്യാണം നടത്തിക്കാൻ പത്ത് ലക്ഷം രൂപ മറിക്കാൻ ഉമ്മ അവസാനം ഇതെവിടെ കൊണ്ടുപോയി തീർക്കും എന്റെ പ്രിയപ്പെട്ടവരെ ഓള കല്യാണം നടത്തിയിട്ട് വീട് വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കടത്തിൽ മുങ്ങിപ്പോറെ എത്രയോ ഉപ്പമാരുണ്ടോ എത്രയോ കുടുംബമുണ്ട് അള്ളാഹു നമ്മുടെ കടബാധ്യതയിൽ നിന്ന് പരിപൂർണമായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ അതുകൊണ്ട് പണക്കാര് പലതും പറയും പക്ഷേ അത് കണ്ടിട്ട് നമ്മൾ ചാടല്ലേ ഭർത്താവിന്റെ വരുമാനം പറഞ്ഞ് മക്കളുടെ വരുമാനം പറഞ്ഞ് മാത്രം ചിലവിന് നേതൃത്വം കൊടുക്കണം സഹോദരിമാര് അതുകൊണ്ട് വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ നിങ്ങൾ ഈ ദുരിയാവിന്റെ ചതിയിൽപ്പെടല് ആഹ്റത്തേക്ക് ആ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടു പോയാ നാല് ദൂഷ്യമാണ് അതിലൊന്നെന്തെന്നറിയോ രണ്ടാമത്തെ പറയുന്നു ഒരിക്കലും ഒരിക്കലും തീരാത്ത ജോലിയാണ് എന്നും ജോലിയായിരിക്കും സുഖിക്കാനുള്ള യോഗമില്ല സന്തോഷിക്കാനുള്ള സമയമില്ല ജോലി ചെയ്യുക പണമുണ്ടാക്കുക ജോലി ചെയ്യുക പണമുണ്ടാക്കുക അങ്ങനെ രാധകരല്ലാതെ ജോലി ചെയ്ത് ജോലി ചെയ്തു സുഖമറിയാറ് സന്തോഷമറിയാറ് സന്തോഷത്തിൽ ജീവിതത്തിന്റെ ഒരൽപ്പം നിമിഷം പോലും സന്തോഷിക്കാറ് പൊട്ടിക്കരന്നുകൊണ്ട് മരിക്കേണ്ടി വരും ഇതാണ് രണ്ടാമത്തെ രണ്ടാമത്തത് മൂന്നാമത്തത് അമലല്ല ഒരിക്കലും ഒരിക്കലും അവസാനിക്കാത്ത ആർത്തിയെ അല്ലാഹു നിനക്ക് തരുന്നതാണ് ഒരിക്കലും അവസാനിക്കാത്ത ആർത്തി അല്ലാഹു നിനക്ക് തരുന്നതാണ് നാലന്റെ പ്രിയപ്പെട്ടവരെ ഒരു വിശ്വാസിർത്തിണ്ടാകില്ല സഹോദരിമാരിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ആഗ്രഹിക്കുന്ന പെണ്ണുക സ്വർഗത്തിലാണ് പെണ്ണുക സ്വർഗത്തിലാണ് ആർഗ്ഗത്തിലല്ല പടച്ചിട്ട് സ്വർഗത്തിൽ കടത്തിയതാണ് അള്ളാഹ് സ്വർഗത്തിൽ വെളിയിൽ വെച്ച് പടച്ചിട്ട് സ്വർഗത്തിനകത്തേക്ക് കടത്തി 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 അവിടെ സ്വർഗ്ഗത്തിന്റെ പലവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് നല്ല ആഫിയത്തൊക്കെ ശരീരത്തിനുണ്ടായി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചപ്പോ ആദൻ എല്ലാരുടെ അടുത്ത് പറഞ്ഞു ഒരു ലേഡി കൂടി ഉണ്ടെങ്കിൽ ആദൻപി ആദൻ എബിയുടെ ഭാഷ ഞാൻ എന്റെ ഭാഷയിൽ പറഞ്ഞു ഒരു പെണ്ണ് വേണം പടച്ചുപോലെ വെറുതെ ഈ സ്വർഗത്തിൽ ഇത്രയും ചാപ്പാടുണ്ട് അതുണ്ട് ഇതുണ്ടോ എന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ പെണ്ണും കൂടെ ഉണ്ടെങ്കിൽ അല്ലെ ഒരു അങ്ങനെ അള്ളാഹു സ്വർഗത്തിനകത്ത് ബീവിയെ പടച്ചു കൊടുത്തു അതോടുകൂടി പെണ്ണിന്റെ ശല്യം കാണാൻ രണ്ടും പുറത്തായി രണ്ടും പുറത്തായി പെണ്ണിനെ സ്വർഗത്തിലാണ് അള്ളാഹു പറഞ്ഞത് അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ട് എന്തെന്നറിയോ നല്ല ഏത് കടയുടെ മുമ്പിലേക്ക് വലിക്ക ഒന്ന് ചവിട്ടും നല്ല ചുരിദാറും ഉടനെ ഭർത്താവ് പറഞ്ഞു നിന്നെ പൊളിച്ചാക്കാൻ നൂറെണ്ണം വീട്ടിനകത്ത് ലേടി എന്നാലും കുഴപ്പമില്ല വച്ചാ വാങ്ങണ്ട വാങ്ങണ്ട ഒന്ന് തൊട്ട് നോക്കിയിട്ട് പെട്ടെന്ന് പോവാ പെട്ടെന്ന് ഒന്ന് നോക്കിട്ട് അപ്പോഴേ നമുക്ക് സഹോദരിമാരെങ്ങനെയാണ് ഭർത്താവ് മരിച്ചാലും കറിയില്ല വാപ്പ് മരിച്ചാലും കറിയില്ല ആകെ കരയുന്നതപ്പോഴാ കടുകിട്ട് വെക്കുന്ന ടിന്നു പൊട്ടിപ്പോയാ എൻ്റെ ടിന്നു പൊട്ടിയടേ കാരണം മഞ്ഞ ഇടുന്ന ടിന് കടുകിട്ട് വെക്കുന്ന ടിന് ഇതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ് അതൊക്കെ വലിയ അലങ്കാരമായിട്ട് അതൊക്കെ പൊട്ടിപ്പോയാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല ഇങ്ങനെ ഭംഗിയുള്ള വസ്തുക്കൾ ആഡംബരമുള്ള വസ്തുക്കൾ ഇതിനോട് വലിയ താല്പര്യമാണ് അത് എന്നും അങ്ങനെ തന്നെയാണ് എന്നും അങ്ങനെ തന്നെയാണ് എന്നും അങ്ങനെ തന്നെയാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പെണ്ണിന്റെ വാക്കുകേട്ടുകൊണ്ട് പെണ്ണിന്റെ വാക്കുകേട്ടുകൊണ്ട് ആർത്തി നമ്മൾ മാറാൻ പാടില്ല അപ്പോ ആർത്തിവരും ഒരു വിശ്വാസിക്കൊരിക്കലും ആർത്തി ഉണ്ടാവുകയില്ല അതിന് തെളിവെന്തെന്നറിയോ നബി വസല്ലേ അവിശ്വാസിയാറെ മനുഷ്യൻ വന്നിട്ട് പറയുന്നു സഹിക്കുന്നില്ല നബിയെ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂര് പറയുന്നു നീ മുസ്ലിമാണോ ആ ആ മനുഷ്യൻ പറഞ്ഞ് ഞാൻ ഇസ്ലാമരം സ്വീകരിച്ചിട്ടില്ല അള്ളാന്റെ ഹബീബോ നിനക്ക് ഇവിടെ ഏഴ് ആടുകൾ ഇവിടെ നിപ്പുണ്ട് ആ ഏഴ് ആടിന്റെ പാല് നിനക്ക് വേണ്ടി ഞാൻ തരാ നീ അത് കുടിക്കുമോ ജോലിക്കുമ്പോ സന്തോഷത്തോടെ സമ്മതിക്കുകയാണ് നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കേണ്ടവരാണ് മറ്റു മതത്തിൽപ്പെട്ടവരെ സഹായിക്കാനും നമുക്ക് മനസ്സുണ്ടാവണം ഈ ഭരണിക്കാവിന്റെ ഈ പരിസരത്തുള്ള എത്രയോ സഹോദരങ്ങൾ സഹോദരിമാർ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോ നിങ്ങളെ നശിപ്പിക്കാൻ പഠിപ്പിക്കുന്ന മരമല്ല മറമല്ല നിങ്ങളുടെ ക്ഷേത്രം പൊളിക്കാൻ പഠിപ്പിക്കുന്ന മറമ നിങ്ങളെ ശബരിമല പഠിപ്പിക്കുന്ന എന്റെ നമ്മുടെ ഗവൺമെന്റ് നമ്മളോട് ചെയ്യുന്ന ശരിയുണ്ടല്ലോ ശബരിമല സീസൺ എന്തൊക്കെ ഭീഷണികളാണ് വരുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അവിടെ ചെന്നിട്ട് ഒരു അയ്യപ്പ അയ്യപ്പത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലല്ലോ പക്ഷെ എന്തൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ പറയുന്നത് ശബരിമലക്ക് സീസൺ ആകുമ്പോ എന്തെല്ലാം എന്തെല്ലാം ആഘോഷങ്ങളാണ് നടക്കുന്നത് മുസ്ലിം സമുദായത്തെ പരിശോധിക്കാനും പരീക്ഷിക്കാനും വേണ്ട മോനേമാനുള്ളവർ ഈമാനുള്ളവർ നിങ്ങൾ നശിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല നിങ്ങളുടെ ഹിതായത്തിന് വേണ്ടി സുരാശിക്കുന്നവരാണ് പുൽമേടിൽ മരിച്ചു വീണ നൂറ് കണക്കാര അയ്യപ്പഭക്തന്മാരുടെ പത്രത്തിൽ വന്ന വാർത്ത കണ്ടിട്ട് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ലാരെങ്കിൽ ഇന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ അത് കണ്ട് കരഞ്ഞു പോരവരാണ് ഞാൻ കാരണം അവരും മനുഷ്യനാണല്ലോ അള്ളാന്റെ ഹബീബ് ജൂതന്റെ മയ്യപ്പിനോട് പോലും ആ തരവ് കാണിക്കണമെന്ന് പഠിപ്പിച്ച നബിയാണ് ആ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് ഈ പാവപ്പെട്ടവൻ പറയുന്നു ഞാൻ ഇസ്ലാമരം സ്വീകരിച്ചിട്ടില്ല എനിക്ക് വിശക്കുകയാണ് വല്ലതും തരണം വിവിധങ്ങൾ ഏഴ് ആടിന്റെ പാല് കറന്നിട്ടാ മനുഷ്യന് കൊടുത്തു അത് കുടിച്ചിട്ടയാള് പറഞ്ഞു നബിയേ എന്റെ വിശപ്പ് അടങ്ങിയിട്ടില്ല എന്റെ വിശപ്പ് തീർന്നിട്ടില്ല എന്നാലും ഞാൻ തിരിച്ചു പോവാൻ ഇനി ആട് ഇവിടെ ഇല്ലല്ലോ ഇയാള് പിന്നീട് മുസ്ലിമായി ഇയാള് പിന്നീട് മുസ്ലിമായിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് ഇസ്ലാമതം സ്വീകരിച്ചതിന് ശേഷം വരികയാണ് വന്നിട്ട് പറയുന്നു നിവിയേ മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ലഭിയേ അന്ന് എനിക്കുണ്ടായിരുന്ന വിശപ്പിനേക്കാൾ ഒരുപാട് വിശപ്പ് എനിക്ക് ഇപ്പോഴുണ്ട് ലഭിയേ അതുകൊണ്ട് എനിക്ക് പടയത് പോലിക്കുമ്പോ അല്ലാണ്ട് റസോള് പറയുകയാണ് വിഷമിക്കണ്ട അന്ന് ഏഴ് ആടിനെ കറന്നു തരാനേ പറ്റിയോളെങ്കിൽ ഇന്ന് എഴുപത് ആടിന്റെ പാല് വേണമെങ്കിൽ കറന്നു തരാനുള്ള സംവിധാനം സൗകര്യം എന്റെ സഹാപത്തിലുണ്ട് അതുകൊണ്ട് സങ്കടപ്പെടേണ്ടാണ് പറഞ്ഞത് ഓരോ ആടിനെ റക്കാൻ തുടങ്ങി ഒന്നാമത്തെ ആടിനെ കറന്നുകൊണ്ട് പാല് കൊണ്ട് ഒന്നാ സഹോദരന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോ പകുതി പാല് കുടിച്ചിട്ടയാള് പറയുന്നു മതിനിയേ എന്റെ വിശപ്പ് തീർന്നു നബിയേ അല്ലാണ്ട് വശൂ ചോദിച്ചു എന്തേ നിന്റെ വിശപ്പ് തീർന്നു പോയത് അന്ന് വന്നതിനേക്കാളും വിശപ്പോട് കൂടിയാണല്ലോ ഒന്നത് എന്നിട്ടെന്ത് ഇപ്പൊ വിശക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോ ആ സഹോദരം പറയുന്നു നബിയേ എന്തും നിനിക്കറിയില്ല അള്ളാന്റെ ഹബീബ് പറഞ്ഞു നീ ആ പാല് കുടിക്കുന്നതിന് മുമ്പ് നിന്റെ ചുണ്ടോട് ചേർന്ന് വെച്ചോ വിസ്മില്ല എന്ന് പറഞ്ഞില്ലേ അതിന്റെ അവിശ്വാസികൾക്ക് അവിശ്വാസികൾക്കത് പറയാനുള്ള യോഗമില്ലല്ലോ അവിശ്വാസികൾക്ക് അല്ലെ പറയാനുള്ള യോഗമില്ലല്ലോ അവിശ്വാസികൾക്ക് വഷണം ധരിക്കുന്നുണ്ടോ വിശ്വമില്ലാഹു വഹ്മാൻ വഹീമെന്ന് പറയാൻ കഴിയില്ലല്ലോ അതിനല്ലാഹു എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തില്ലേ അത് നമ്മുടെ ജീവിതത്തിന്റെ പറക്കത്താട് അത് പറയാൻ പോലും സമയമില്ല നമുക്ക് അതൊന്നും ഉച്ചരിക്കാൻ പോലും നേരമില്ല പ്രമുഖന്റെ പ്രിയപ്പെട്ടവരെ വേണ്ട വേണ്ട ആ വിഷ്ണിയോടുകൂടി ജീവിച്ചതുകൊണ്ടല്ലേ